ചന്ദനക്കുടം ചക്കരക്കുടം ചന്ദനം തേച്ചിടുന്നു. മാറ ഓറാ കുഞ്ഞേ. അയ്യോ.
ഫ്രണ്ട്സ്, നിങ്ങൾ കേട്ടത് സത്യമാണ്. നമ്മുടെ സായിപ്പിന്റെ കൊളാബറേഷൻ, വോയിസ് കൊളാബറേഷൻ വന്നിട്ടുണ്ട്. അപ്പം സായിപ്പിന്റെ വോയിസ് പാക്ക് നിങ്ങൾ കേട്ടത് കണക്ക് സായിപ്പിന്റെ മർമ്മപ്രധാനമായിട്ടുള്ള പല വാക്കുകളും ഇവിടെ വോയിസ് പാക്കായിട്ട് വന്നിട്ടുണ്ട്. അതിന്റെ കൂടെ കുറച്ച് ഔട്ട്ഫിറ്റ് അല്ലറ ചില്ലറ സംഭവങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നോക്കാം ഓരോന്നോരോന്നായിട്ട്. അപ്പോൾ ഇത് ലൈക്ക് 60 UC ആണ് ഒരു പ്രാവശ്യം സ്പിൻ ചെയ്യാൻ, 10 പ്രാവശ്യം സ്പിൻ ചെയ്യാൻ 600 UC, അങ്ങനെയാണ് ഇതിന്റെ ഒരു കണക്ക് വരുന്നത്. അപ്പം UC ഉള്ളവർക്ക് ട്രൈ ചെയ്യാം. അപ്പോൾ മിത്തിക് വോയിസ് ആണ്, കിട്ടിക്കഴിഞ്ഞാൽ നേരത്തെ ഞാൻ കേൾപ്പിച്ചടക്കത്തെ കുറച്ച് വോയിസ് ഒക്കെ കേൾക്കാം. ഔട്ട്ഫിറ്റ് ഇത് മുമ്പ് വന്നിട്ടുള്ള ഔട്ട്ഫിറ്റാണ്, ജസ്റ്റ് ഇതിന്റെ കൂടെ ചുമ്മാ വർക്ക് ഇട്ടേക്കുന്നതാണ്. നല്ല ഔട്ട്ഫിറ്റാണ്. പിന്നെ ഒരു ഗണ്ണ് വരുന്നുണ്ട്, അപ്ഗ്രേഡ് ഉള്ളതൊന്നുമല്ല, നോർമൽ ഒരു ഗണ്ണ്. പിന്നെ ഹെൽമെറ്റ്, ബാക്ക് പാക്ക്, പിന്നെ അതുപോലെ തന്നെ ഒരു ഇത് ഓർണമെൻ്റ് ആണെന്ന് തോന്നുന്നു. ബാക്ക് പാക്ക് കൊള്ളാം, അത്യാവശ്യം നല്ല രസമായിട്ട്, ഒരു ചെറിയ ഗോസ്റ്റി ബണ്ണി ടൈപ്പ്. പിന്നെ ഗ്രനേഡ്, അല്ലറ ചില്ലറ ഔട്ട്ഫിറ്റ്. ഇതൊക്കെ മുമ്പ് വന്നിട്ടുള്ള ഔട്ട്ഫിറ്റാണ്, ഒന്നും പുതിയതൊന്നുമല്ല. നമ്മുടെ സായിപ്പ് മാത്രമേ ഉള്ളൂ പുതിയത്. അപ്പോൾ വോയിസ് ഫേമസ് ആയിട്ടുള്ള വോയിസ് എല്ലാം ഉണ്ട് പുള്ളിയുടെ, പക്ഷേ അത് കുറച്ച് ഫാമിലി ഫ്രണ്ട്ലി ആക്കിയിട്ടുണ്ട്. You know what I mean. അപ്പം പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ.
Career change bro.
അത്യാവശ്യം വെറൈറ്റി സംഭവങ്ങളാണ് എല്ലാം.
ചന്ദനക്കുടം ചക്കരക്കുടം ചന്ദനം തേച്ചിടുന്നു.
എല്ലാം നല്ല നൈസ് സാധനങ്ങളാണ്.
കാർപ്പേ സ്പ്രേ ദൂ. എന്റെ പുറകെ വാ. സായി പോപ്പി ബ്രോ. എനിമി ഉണ്ട്.
ഓക്കെ,
ആളുണ്ട് ആളുണ്ട്. 7 crore. Loot fast. Enemies close.
like ഒരു Hindi Malayalam mix audio ആണ് കേട്ടോ. കൊള്ളാം. പിന്നെ നമുക്ക് റെഡിയും ചെയ്യാനൊക്കെ പറ്റും, അതിനുള്ള സെറ്റപ്പൊക്കെ ചെയ്തിട്ടുണ്ട്.
Career change bro.
അപ്പോൾ ബാക്കി കുറച്ച് വോയിസ് ഞാൻ എന്തായാലും നിങ്ങൾക്ക് കേൾപ്പിക്കാം. ജസ്റ്റ് ഞാനൊന്നും പറയുന്നില്ല, ജസ്റ്റ് ഞാൻ എന്റെ വോയിസ് ഓവറിങ് പരിപാടി ഇവിടെ വെച്ച് നിർത്തുകയാണ്. ബാക്കി വോയിസ് നിങ്ങളെ ഞാൻ കേൾപ്പിക്കാം. അപ്പോൾ വീഡിയോ തുടർന്ന് കാണുക. നിങ്ങൾക്ക് കാണണമെന്നില്ല, നിങ്ങൾക്ക് ഗെയിമിൽ കയറി പോയി നോക്കാവുന്നതേ ഉള്ളൂ. ഓക്കെ.
ഞാനാടാ സായിപ്പണ്ണാണി. നിങ്ങളെന്റെ പിള്ളേരാടാ. നമസ്കാരം. പൊളിയടാ. അയ്യോ എടാ, നിന്റെ വണ്ടി പൊട്ടാറായടാ. അവന്റെ വണ്ടി കത്തിയേ. എടാ, നിന്റെ വണ്ടി പൊട്ടാറായടാ. I am going in. Enemies ahead. Flank left. Nick.
ഞാൻ കയറുവാണേ, ഞാൻ കവർ ചെയ്യാം. വാടാ, അണ്ണനുണ്ട് മുത്തേ. വെയിറ്റാക്ക് വെയിറ്റാക്ക് വെയിറ്റാക്ക്, എൻ്റെ അടുത്ത് വന്നേ, ഓടി വാടാ. എല്ലാരും മാറിപ്പോ, അകത്ത് കേറ്, കേറടാ, എന്നെ കവർ ചെയ്യേ. തോക്ക് താടാ, അവിടെ ആളുണ്ടേ, വെടിവെക്കല്ലേ, ഇറങ്ങടാ ഒന്ന്, റഷാക്കല്ലേ. വീക്കിന് ആദ്യം അവനെ തീർക്ക്. റൈറ്റ് പോടാ. ഗാഡി മത്ലു മോർസ് ക്യാ തപ്ലിക് ഹേ ആപ്കോ. കൊല്ലല്ലേ കൊല്ലല്ലേ കൊല്ലല്ലേ. നീയൊക്കെ എന്താടാ കാണിക്കണേ?